Hi friends, Mallu Bro എന്ന നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ആയുർവേദ ചെടികൾ പരിചയപ്പെട്ടാലോ. ഇതിൽ പലതും ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അതിൻ്റെ വാതിക്കൽ പിടിപ്പിച്ചിരിക്കുന്ന ആയുർവേദ സസ്യങ്ങളുടെ ഫോട്ടോയാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടു നോക്കൂ. പലരും ഇതിൽ പല ആയുർവേദ സസ്യങ്ങളും കണ്ടു കാണാൻ വഴിയില്ല. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കൂ. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇത് ആയുർവേദ സസ്യം അറിയാമെങ്കിൽ അതിൻ്റെ ഗുണങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇതിപ്പോൾ ആർക്കെങ്കിലും അറിയാം. ഇപ്പോൾ എനിക്കിതിൽ പനിക്കൂർക്കയൊക്കെ അറിയാം. പനിക്കൂർക്കയൊക്കെ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ട്. ഈ കഫത്തിനും അതുപോലെ തന്നെ നമ്മൾ ആവി പിടിക്കാൻ നേരത്തൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ നിങ്ങൾക്കറിയാവുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അത് ഗുണകരമായ എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ അത് ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക.